നമ്മുടെ പില്ലോയിലാണെങ്കിലും ശരി, നമ്മൾ കുഷ്യനൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു കുഷ്യനിലാണെങ്കിലും ശരി, ബെഡിലാണെങ്കിലും ശരി, നമുക്ക് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ കറയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യാൻ പറ്റുക അല്ലേ? പെട്ടെന്ന് എടുത്തിട്ട് ഇതിനെ വാഷ് ചെയ്ത് എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇത്. നമ്മുടെ ബെഡിലാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും, പില്ലോയിലാണെങ്കിലും ചെയ്യാൻ പറ്റും. ഈ ഇപ്പോൾ കവറിലാണെങ്കിൽ കവർ മാറ്റിയാൽ മതി. പക്ഷെ പില്ലോയിൽ തന്നെ വന്നാൽ എന്ത് ചെയ്യും? അതേപോലെ ഇതിപ്പോൾ ഒരു കുഷ്യനാണ്. അപ്പോൾ ഈ ഒരു കുഷ്യനിൽ തന്നെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും അല്ലേ? അപ്പോൾ ഇതിനെ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഒരു ഇത് എന്തോ ഒരു കാര്യം വീണതാണ് ഇതിലോട്ട്. അപ്പോൾ ഇത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ പറയുന്നത്. വേറെയും കുറേ നല്ല ടിപ്സ് പറയുന്നുണ്ട്. അപ്പോൾ Anreya's World-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് നമ്മുടെ സോഡാപ്പൊടിയാണ് കേട്ടോ, കുറച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എടുക്കുന്നത് കുറച്ച് വിനാഗിരി കൂടി എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ സോഡാപ്പൊടിയിലോട്ട് കുറച്ച് നമ്മൾ ഈ വിനാഗിരി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് നിങ്ങൾക്കറിയാമല്ലോ, ആ ഒരു സോഡാപ്പൊടി ഒഴിക്കുമ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ പതഞ്ഞൊക്കെ വരും. അതിനുശേഷം ഈ ഒരു ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ വിനാഗിരിയും അതേപോലെ തന്നെ സോഡാപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള ഈ ഒരു മിക്സ് നമ്മൾ ഈ ജസ്റ്റ് ഈ ഇതിലോട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് കൈ വെച്ച് തുടച്ചാലും മതി. ഇപ്പോൾ കയ്യിലാക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇത് വെച്ചിട്ട് ഒന്നിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എവിടെയാണോ കറയുള്ളത് അല്ലെങ്കിൽ പാടുള്ളത്, ഇപ്പോൾ ബെഡിലോ അല്ലെങ്കിൽ നമ്മുടെ കുഷ്യനിലോ പില്ലോയിലോ എവിടെയാണോ ഈ ഒരു പാടുള്ളത് അവിടെ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് തേച്ച് വിടുക. അതിനുശേഷം നമുക്ക് ഒരു തുണി എടുക്കാം, അതല്ലെങ്കിൽ ഒരു ടിഷ്യൂ എടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു ടിഷ്യൂവിലേക്ക് നമ്മൾ ഈ ഒരു ഇതില്ലേ, ഈ ഒരു മിക്സ് ഇതാ ഇങ്ങനെ തേച്ചിട്ട് നമുക്ക് ടിഷ്യൂ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ തുടച്ചെടുത്തപ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ അത് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്യേണ്ട കാര്യമുള്ളൂ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു അഴുക്ക് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇത്തിരി ഡാർക്ക് കളറായതുകൊണ്ട് അത്ര അധികം അങ്ങോട്ട് അറിയണില്ല. പക്ഷേ നമ്മൾ ഡാർക്ക് കളറൊന്നും അല്ലാത്ത നല്ല വൈറ്റ് കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആ ഒരു അഴുക്ക് പോയി കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്കിത്തിരി ഇപ്പം ഇത് കുറച്ച് സ്ഥലത്തേ ഉള്ളൂ. ഇപ്പം നമുക്കിങ്ങനെ കുറേ സ്ഥലത്തുണ്ട് എന്ന് വിചാരിച്ചോളൂ. അപ്പം ഈ ഇതിങ്ങനെ വെള്ളം നനഞ്ഞ പോലെ ഇരിക്കില്ലേ, അപ്പോൾ നമുക്കിതാ അതിനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കുറച്ച് നല്ലൊരു ടിഷ്യൂ വെച്ചിട്ട് അല്ലെങ്കിൽ നല്ലൊരു തുണി വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തുടച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഇതാണ്ടോ ആ ആദ്യത്തെ ടിഷ്യൂ കണ്ടോ, നല്ല ആ രീതിയിൽ മൊത്തം ആ ഒരു അഴുക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ നല്ലൊരു തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചിട്ടോ നല്ല രീതിയിൽ തുടച്ചെടുക്കാം. ഇപ്പം ഇത് തന്നെ നമുക്ക് നല്ല കുറച്ച് വലിപ്പമുള്ള സ്ഥലത്തുണ്ടായിരുന്നു ഈ കറ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെയൊക്കെ വെള്ളം നനഞ്ഞിട്ടുണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു വെള്ളം നനവ് മാറാൻ വേണ്ടി ഇപ്പോൾ വെയിലുള്ളവർക്കാണെങ്കിൽ വെയിലത്ത് വെക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വെയിലത്തൊന്നും വെക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ എന്താ ചെയ്യാന്നും കൂടി പറഞ്ഞു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ അയൺ ബോക്സ് എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കുക കേട്ടോ. ചൂടാക്കിയതിന് ശേഷം നല്ല വെള്ളം നനവുണ്ട് എല്ലാ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ബെഡിലാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, അല്ല പില്ലോയിലാണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഇതാ വൃത്തിയായിട്ട് നമുക്ക് ഉണങ്ങി കൂടി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് വെയിലുള്ളവർ വെയിലത്ത് വെച്ചാൽ മതി കേട്ടോ. ഇപ്പൊ നമുക്ക് ബെഡിലാണെങ്കിലും ഇതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. വാഷ് ചെയ്യാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. വാഷ് ചെയ്യാൻ പറ്റാത്ത നമുക്ക് പില്ലോയിലാവട്ടെ, കുഷ്യനിലാവട്ടെ, ബെഡിലാവട്ടെ എല്ലാം ഇങ്ങനെ ചെയ്താൽ മതി. ഇനി നമുക്ക് വേറെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ഈ എന്താ പറയുക കറയൊക്കെ മാറി, പക്ഷെ എന്നാലും ചിലപ്പോൾ നമ്മൾ പില്ലോയിലോ അല്ലെങ്കിൽ ഈ കുഷ്യനിലൊക്കെ നമ്മൾ അങ്ങനെ ഇങ്ങനെ കിടന്നു എന്ന് വിചാരിച്ചുള്ളൂ. അപ്പോൾ ആ ഒരു എണ്ണമെഴുക്കും അതിൻ്റെ ഒക്കെ പാടൊരു നമ്മുടെ മുടിയൊക്കെ നനവുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്മെല്ല് വരും അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു സ്മെല്ലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പോൾ കുട്ടികൾ എന്തെങ്കിലും വീഴ്ത്തി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബെഡിലാണെങ്കിലും കുഷ്യനിലാണെങ്കിലും ഒരു ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അത് മാറി കിട്ടാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് പൗഡർ ഇട്ട് കൊടുക്കാം. 2-3 കാര്യം ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്നുമില്ലേ ഇങ്ങനെ ചെറുതായിട്ട് പൗഡർ ഇട്ട് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സോഡാപ്പൊടിയില്ലേ, സോഡാപ്പൊടി തന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല മണം വരും. അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സ്പ്രേ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതല്ലെങ്കിൽ സോഡാപ്പൊടി തന്നെ കുറച്ചിങ്ങനെ, വല്ലാതെയല്ല, കുറച്ചിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ജസ്റ്റ് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ തുണി വെച്ചിട്ടോ ഒന്നിങ്ങനെ തട്ടി കൊടുത്താൽ മതി. സോഡാപ്പൊടിക്കും നല്ലൊരു ആ ഒരു ബാഡ് സ്മെല്ല് കളയാനുള്ള നല്ലൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. നിങ്ങൾ ബാഡ് സ്മെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒന്നുമില്ലേ പൗഡറോ നമ്മുടെ കയ്യിലുള്ള സ്പ്രേയോ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ ടൊമാറ്റോ സോസ് ഇതിൻ്റെയൊക്കെ ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ക്യാപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾക്ക് പാടായിരിക്കില്ല എങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതാ ഈ നെയിൽ കട്ടറിൻ്റെ ഈ ഇങ്ങനത്തെ ഒരു ഭാഗമില്ലേ, ഇപ്പൊ ഇതിനെന്താ യൂസ് എന്ന് നമ്മൾ വിചാരിക്കണ്ടായിരിക്കും അല്ലേ. അപ്പൊ നമുക്കിതാ ഈ മുകളിലത്തെ ഈ ഭാഗമല്ല, ഈ താഴത്തെ ഈ ഒരു ഇതില്ലേ, അപ്പൊ അതിങ്ങനെ വെച്ചിട്ട് അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്കത് ഓപ്പൺ ചെയ്യാം. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഈ താഴത്തതാണ് വെക്കേണ്ടത്, മുകളിലെ ഭാഗമല്ല കേട്ടോ, താഴത്തെയാണ് വെക്കേണ്ടത്. അതിനുശേഷം നമ്മളിതാ ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടൈറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ നമുക്കിതാ പെട്ടെന്ന് തന്നെ അത് അപ്പൊ ഇതാ കണ്ടോ, ഇങ്ങനെ ഇങ്ങോട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും തന്നെ അത് ഓപ്പൺ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന കാര്യമാണ് ഈ നെയിൽ കട്ടർ. പക്ഷെ ഇതിന്റെ ഒരു യൂസ് എന്താണെന്ന് നമ്മൾ വിചാരിച്ച് കാണില്ല അല്ലേ. അപ്പൊ ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സോപ്പ് എടുക്കാം കേട്ടോ.
അതിനുശേഷം നമ്മൾ സോപ്പിൽ നമ്മുടെ ക്ലോസിലെ നമ്മുടെ ഗ്രാമ്പു എടുത്തിട്ട് ഒന്നിങ്ങനെ കുത്തി വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു സോപ്പ് എടുത്തിട്ട് നമ്മുടെ വാർഡ്രോബ്സിലൊക്കെ നമ്മൾ തുണി മടക്കി വെച്ചിട്ടുണ്ടാവില്ലേ, പക്ഷെ ഈ മഴക്കാലത്ത് ആവുമ്പോൾ അതിനൊരു പൂത്ത മണവും ആകെപ്പാടെ എത്രയൊക്കെ നമ്മൾ കുറേ തുണികൾ ഉണ്ടാവില്ല. അപ്പൊ എന്നും ഒരേപോലത്തെ തുണികളൊന്നും ഇന്ന് ആരും ഇവിടെ ഉണ്ടാവില്ല അല്ലെ. അപ്പൊ ഈ തുണികൾ ഇങ്ങനെ ഫസ്റ്റ് വൺ എടുക്കാൻ കുറേ സമയം എടുക്കണ്ടാവും. അപ്പൊ കുറേ ദിവസം ഇങ്ങനെ മടക്കി അതേപോലെ തന്നെ ഇരിക്കുമ്പോ അതിനൊരു ബാഡ് സ്മെല്ല് വരും. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മളിതാ ഈ സോപ്പ് എടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ കബോർഡിൽ എവിടെയെങ്കിലും ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചാൽ മതി. ഒരു ബാഡ് സ്മെല്ലെല്ലാം മാറി കിട്ടും. നമ്മൾ ഏത് തുണി എടുത്താലും നമുക്ക് നല്ലൊരു മണമായിരിക്കും. ഇപ്പൊ നമ്മൾ ഈ ലാസ്റ്റ് തുണിയൊക്കെ എടുക്കുന്നത് ഇത് മുഴുവൻ കഴിഞ്ഞിട്ടാണ് ഇത് എടുക്കുന്നതെങ്കിലും ഈ മഴക്കാലത്ത് ഒന്നും പൂത്തു പോവുക അല്ലെങ്കിൽ ആ ഒരു പൂത്ത ഒരു മണം വരികയെ ഒന്നും ചെയ്യില്ല. ഇപ്പൊ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, ഞാൻ ഇതേപോലെ ഒരു ഇതിപ്പോ ഒരു എന്താ പറയാ, നമ്മൾ സപ്ലിമെന്റ്സ് ഒക്കെ കഴിക്കില്ലേ, അതിൻ്റെ ഒരു മൂടിയാണ് കേട്ടോ. അപ്പൊ ന്യൂട്രിലൈറ്റിന്റെ ആണത്. അപ്പൊ ഇങ്ങനത്തെ ഇല്ലാന്ന് നിങ്ങളുടെ അടുത്ത് വെറും ഒരു അടപ്പ് ആണ്, സാധാ ഒരു അടപ്പാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കത്തി വെച്ചിട്ട് ഇതിനെ ജസ്റ്റ് ഇവിടെ ഒന്നിങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് ഒന്നിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോളാവും. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇപ്പൊ ഇതിന് കണ്ടോ, ഇങ്ങനെ തന്നെ ഇപ്പൊ ഈ നമ്മുടെ സപ്ലിമെന്റ്സ് ഒക്കെ നമ്മൾ കൈ തൊടാതെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ കൊട്ടിക്കഴിഞ്ഞാൽ ഈ ഡപ്പേന്ന് ഇത് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അടപ്പ്. അപ്പൊ ഇങ്ങനെ ഒരു അടപ്പ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇല്ലാത്തവര് ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇവിടെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്കിത് തുണികളിലൊക്കെ നമുക്ക് ക്ലിപ്പായിട്ട് യൂസ് ചെയ്യാം. തുണികളിലെന്നല്ല, എന്തിലാണേലും നമുക്കിത് അതുപോലെ ഇത് അത് കണ്ടില്ലേ ഇങ്ങനെ പിടിച്ച് നിൽക്കും. അപ്പൊ ഇതുപോലെ നമുക്ക് ക്ലിപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്കിതാ ഇതിനെ ഒന്നിങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. അതിനുശേഷം ഇതാ നമുക്കിതാ അങ്ങനെ ക്ലിപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, ഇപ്പൊ ഇത് വീഴാതെ ഇത് നമുക്ക് പോവാതെ നമുക്ക് നിൽക്കുകയും ചെയ്യും. ഇപ്പൊ നമ്മുടെ കയ്യിൽ ക്ലിപ്പ് ഉണ്ടായിരിക്കും എന്തായാലും, പക്ഷേ ഇല്ല അതോ കുറേ ഡ്രസ്സ് ഉണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞു പോയി എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഇങ്ങനെ ഒന്നും ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഇതുപോലുള്ള ഇങ്ങനെ വാഷ് ചെയ്യാനൊക്കെ പറ്റാത്ത ഇങ്ങനത്തെ കുഷ്യൻ കാര്യങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളാണ്. അതായത് ബാഡ് സ്മെല്ല് മാറാനും അതേപോലെ തന്നെ അതിലെന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഈ കുഷ്യനും പില്ലോയും ഒക്കെ നമുക്ക് ബെഡൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അഴുക്കാക്കി എന്ന് പറഞ്ഞിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് എടുക്കാൻ പറ്റും. പില്ലോയിലൊക്കെ കുട്ടികൾ കളിച്ചിട്ട് വൃത്തികേടാക്കിയാലും ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.